മഹാത്മാഗാന്ധി. ജനനം 1869 ഒക്ടോബർ 2, മരണം 1948 ജനുവരി 30. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ നേതാവും വഴികാട്ടിയുമായിരുന്നു മഹാത്മാഗാന്ധി. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ്. അഹിംസയിലൂന്നിയ സത്യാഗ്രഹം എന്ന സമര സിദ്ധാന്തത്തിലൂടെ ലോകമെമ്പാടും ശ്രദ്ധേയനായിരുന്നു മഹാത്മാഗാന്ധി. ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ 2 ഗാന്ധി ജയന്തി എന്ന പേരിൽ ദേശീയ അവധി നൽകി ആചരിക്കുന്നു. 1948 ജനുവരി 30-ന് ഹിന്ദു മഹാസഭാ പ്രവർത്തകനായ നാഥുറാം ഗോഡ്സെ എന്ന മതഭ്രാന്തന്റെ വെടിയേറ്റ് ഗാന്ധിജി മരണമടഞ്ഞു. ജവഹർലാൽ നെഹ്റു. ജനനം 1889 നവംബർ 14, മരണം 1964 മെയ് 27. ആധുനിക ഇന്ത്യയുടെ ശില്പി, ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി. ജവഹർലാൽ നെഹ്റുവിന്റെ ഏക മകൾ ഇന്ദിരാഗാന്ധിയും ചെറുമകൻ രാജീവ് ഗാന്ധിയും പിന്നീട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനം വഹിച്ചിട്ടുണ്ട്. നെഹ്റുവിന്റെ ജന്മദിനമായ നവംബർ 14 രാജ്യം ശിശുദിനമായി ആഘോഷിക്കുന്നു. അബ്ദുൽ കലാം ആസാദ്. 1880 നവംബർ 11-ന് മക്കയിലാണ് ആസാദ് ജനിച്ചത്. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ നേതാക്കളിൽ ഒരാളായിരുന്നു അദ്ദേഹം. മുസ്ലിം ജനതയെ പ്രബുദ്ധരാക്കുക എന്ന ലക്ഷ്യത്തോടെ 1912-ൽ അൽ ഹിലാൽ പത്രം തുടങ്ങി. 1920-ലാണ് ഗാന്ധിജിയെ കണ്ടുമുട്ടിയത്. നിസ്സഹകരണ പ്രക്ഷോഭത്തിൽ ഗാന്ധിജിയോടൊപ്പം പ്രവർത്തിച്ചു. 1944-ൽ അദ്ദേഹത്തിന്റെ ഭാര്യ മരിക്കുമ്പോൾ ആസാദ് ജയിലിലായിരുന്നു. ഭാര്യയുടെ മൃതദേഹം കാണാൻ പോലും ബ്രിട്ടീഷുകാർ അനുവദിച്ചില്ല. ഇന്ത്യയുടെ പ്രഥമ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു ആസാദ്. വിദ്യാഭ്യാസത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകൾ മാനിച്ച് അദ്ദേഹത്തിന്റെ ജന്മദിനം ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നു. മുഹമ്മദ് ഇക്ബാൽ. സാരെ ജഹാൻ സെ അച്ഛ ഹിന്ദുസ്ഥാൻ ഹമാര എന്ന ദേശഭക്തി ഗാനം എഴുതിയ കവിയാണ് അല്ലാമ മുഹമ്മദ് ഇക്ബാൽ. ഉറുദു സാഹിത്യലോകത്ത് അതുല്യമായ സംഭാവനകൾ നൽകി സ്വാതന്ത്ര്യ സമര രംഗത്തെ ഉജ്ജ്വല പ്രഭാപൂരിതമാക്കിയ അദ്ദേഹം 1938 ഏപ്രിൽ 21-ന് അന്തരിച്ചു.
സരോജിനി നായിഡു 1879 ഫെബ്രുവരി 13-ന് ജനിച്ചു. ഇന്ത്യയുടെ വാനമ്പാടി, നൈറ്റിംഗേൽ ഓഫ് ഇന്ത്യ എന്നറിയപ്പെട്ട സരോജിനി നായിഡു സ്വാതന്ത്ര്യ സമര സേനാനിയും കവയിത്രിയും ആയിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ ആവുന്ന ആദ്യ ഇന്ത്യൻ വനിത ആയിരുന്നു സരോജിനി നായിഡു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ സജീവയായിരുന്ന നായിഡു ദണ്ഡി യാത്രയിൽ മഹാത്മാഗാന്ധിയെ അനുഗമിച്ചു. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഗവർണർ ആയിരുന്നു. ഉത്തർപ്രദേശിൽ ആയിരുന്നു. സരോജിനി നായിഡുവിന്റെ പിറന്നാൾ ദിനം ഇന്ത്യയിൽ വനിതാ ദിനമായി ആചരിക്കുന്നു. ചന്ദ്രശേഖർ ആസാദ്. ഭഗത് സിംഗിന്റെ ഉറ്റ സുഹൃത്തായ വിപ്ലവകാരിയായിരുന്നു ചന്ദ്രശേഖർ ആസാദ്. 1906-ൽ മധ്യപ്രദേശിലെ ജാബുവയിൽ ജനിച്ചു. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ സ്വാതന്ത്ര്യ സമരത്തിൽ ആകൃഷ്ടനായി. അറസ്റ്റ് ചെയ്യപ്പെട്ട ചന്ദ്രശേഖറോട് കോടതി പേര് ചോദിച്ചപ്പോൾ ഉച്ചത്തിൽ പറഞ്ഞു, ആസാദ്, സ്വതന്ത്രൻ. 1931 ഫെബ്രുവരി 17-ന് അലഹബാദിലെ ആൽഫ്രഡ് പാർക്കിൽ വെച്ച് പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ രക്തസാക്ഷിത്വം വരിച്ചു. ബിയുമ്മ. 1850-ൽ ഉത്തർപ്രദേശിലെ പേരുകേട്ട കുടുംബത്തിലാണ് ബിയുമ്മ ജനിച്ചത്. സ്വാതന്ത്ര്യ പോരാട്ട ചരിത്രത്തിൽ ഓർമ്മിക്കപ്പെടേണ്ട പേരാണ് അവരുടേത്. ഖിലാഫത്ത് പ്രസ്ഥാന നായകരായ മൗലാന ഷൗക്കത്തലി, മൗലാന മുഹമ്മദ് അലി ജൗഹർ എന്നിവരടക്കം അഞ്ചു ആൺമക്കളും ഒരു പെൺകുട്ടിയുമായിരുന്നു അവർക്ക്. ഖിലാഫത്ത് മൂവ്മെന്റ് കാലത്ത് മക്കൾ ജയിലിലായിരിക്കെ മനോധൈര്യം കൈവിടാതെ ബിയുമ്മ സൗഹാർദ്ദത്തിനും ഐക്യത്തിനും വേണ്ടി നിലകൊണ്ടു. രാജ്യത്തിലുടനീളം സഞ്ചരിക്കുകയും ജനങ്ങളെ അഭിമുഖീകരിച്ച് സംസാരിക്കുകയും ചെയ്തു അവർ. 1924 നവംബർ 13-ന് മരണപ്പെട്ടു. ഉദ്ധം സിംഗ്.
ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം കൊടുത്ത ജനറൽ മൈക്കൽ ഒ ഡയറെ ലണ്ടനിൽ ചെന്ന് വെടിവെച്ചു കൊന്ന ധീരനാണ് ഉദ്ധം സിംഗ്.
1899 ഡിസംബർ 26-ന് പഞ്ചാബിലെ സുനാമിൽ ജനിച്ചു. മതസൗഹാർദ്ദത്തിന് വില കൽപ്പിച്ചിരുന്ന അദ്ദേഹം റാം മുഹമ്മദ് സിംഗ് ആസാദ് എന്നാണ് സ്വയം വിളിച്ചിരുന്നത്. 1940 ജൂലൈ 31-ന് ലണ്ടനിലെ പെന്റോൺവെൽ ജയിലിൽ തൂക്കിലേറ്റി.
ഇൻക്വിലാബ് സിന്ദാബാദ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലും സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ സമരങ്ങളിലും വ്യാപകമായി വിളിക്കപ്പെട്ട ഒരു വിപ്ലവ മുദ്രാവാക്യമാണ് ഇൻക്വിലാബ് സിന്ദാബാദ്. വിപ്ലവം നീണാൾ വാഴട്ടെ എന്നാണ് ഇതിന്റെ അർത്ഥം. പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനിയും മാധ്യമപ്രവർത്തകനും കവിയുമായ മൗലാന ഹസ്രത് മൊഹാനിയാണ് 1921-ൽ ഈ മുദ്രാവാക്യം ആദ്യമായി ഉപയോഗിച്ചത്. ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന വാക്ക് ഉറുദു ഭാഷയിൽ നിന്നും രൂപം കൊണ്ടതാണ്. മൗലാന മുഹമ്മദ് അലി ജൗഹർ. ബ്രിട്ടീഷുകാരുടെ തോക്കിൻ മുനകൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് മുട്ടുവിറയ്ക്കാതെ സധൈര്യം സ്വരാജ്യത്തിനു വേണ്ടി ശബ്ദമുയർത്തിയ ധീരജേതാവായിരുന്നു മൗലാന മുഹമ്മദ് അലി ജൗഹർ. ഖിലാഫത്ത് പ്രസ്ഥാനത്തെ മുന്നിൽ നിന്ന് നയിച്ച വീരയോദ്ധാവും നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ ഗാന്ധിജിയോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന മഹാത്യാഗിയുമായിരുന്നു അദ്ദേഹം. 1878 ഉത്തർപ്രദേശിലെ റാംപൂരിലാണ് മുഹമ്മദ് അലി ജൗഹർ ജനിച്ചത്. അദ്ദേഹത്തിന്റെ സഹോദരങ്ങളായിരുന്നു മൗലാന ഷൗക്കത്ത് അലിയും സുൽഫിക്കറും. 1930-ൽ ലണ്ടനിൽ വെച്ച് നടന്ന ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തു. 1931 ജനുവരി 4-ന് അദ്ദേഹം ലണ്ടനിൽ വെച്ച് അന്തരിച്ചു. മയ്യത്ത് ഫലസ്തീനിലാണ് ഖബറടക്കിയത്. ഭഗത് സിംഗ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പൊരുതിയ വിപ്ലവകാരിയായ യുവാവ്. 1907 സെപ്റ്റംബർ 8-ന് പഞ്ചാബിലെ ബൽഗ ലായൽപൂരിൽ ജനിച്ചു. 1926-ൽ നൗജവാൻ ഭാരത് സഭ രൂപീകരിച്ചു. ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ എന്ന വിപ്ലവ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി. 1929 ഏപ്രിൽ 8-ന് സുരക്ഷാ ബില്ലും മറ്റും അവതരിപ്പിക്കാനിരിക്കെ അസംബ്ലി മന്ദിരത്തിൽ ഭഗത് സിംഗും കൂട്ടരും ബോംബെറിഞ്ഞു. ജയിലിലായ ഭഗത് സിംഗിന്റെയും കൂട്ടുകാരുടെയും പേരിൽ കേസ് രജിസ്റ്റർ ചെയ്തു. ലാഹോർ ഗൂഢാലോചന കേസ്. 1931 മാർച്ച് 23-ന് 24-ാം വയസ്സിൽ ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ തൂക്കിക്കൊന്നു.
വാഗൺ കൂട്ടക്കൊല. മലബാർ സമരത്തോടനുബന്ധിച്ച് ബ്രിട്ടീഷ് ഭരണകൂടം നടത്തിയ ഏറ്റവും ക്രൂരമായ നരനായാട്ടാണ് വാഗൺ ട്രാജഡി എന്നറിയപ്പെടുന്ന വാഗൺ കൂട്ടക്കൊല. 1921 നവംബർ 20-ന് തിരൂരിൽ നിന്നും കോയമ്പത്തൂർ ജയിലിലടയ്ക്കാൻ റെയിൽവേയുടെ ചരക്കുവാഗണിൽ കുത്തിനിറച്ചു കൊണ്ടുപോയ 70 തടവുകാരാണ് അന്ന് ശ്വാസം മുട്ടി മരിച്ചത്. വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. മലബാർ സമര നേതാവും സ്വാതന്ത്ര്യസമര സേനാനിയുമായിരുന്നു കുഞ്ഞഹമ്മദ് ഹാജി. ഖിലാഫത്ത് പ്രസ്ഥാനം ശക്തിയാർജിച്ചപ്പോൾ കുഞ്ഞഹമ്മദ് ഹാജി അതിൽ സജീവമായി. ബ്രിട്ടീഷ് പട്ടാള ഭീഷണിയിലായ ആലി മുസ്ലിയാരെ സഹായിക്കാൻ ആനക്കയത്തുനിന്ന് 6000-ത്തിലധികം ആയുധധാരികളായ അനുയായികളുമായി ചെന്ന ഹാജി ബ്രിട്ടീഷുകാർക്ക് ഭീഷണിയായി. കലാപം പൊട്ടിപ്പുറപ്പെട്ടതോടെ ഹാജി നാട്ടുരാജാവായി. മാർഷൽ കോടതി വധശിക്ഷ വിധിച്ചു. 1922 ജനുവരി 20-ന് രാവിലെ മലപ്പുറം കോട്ടക്കുന്നിൽ വെച്ച് ശിക്ഷ നടപ്പാക്കി. ആലി മുസ്ലിയാർ. ഏറനാട്ടിലെ ഖിലാഫത്ത് പ്രസ്ഥാന നേതാവും 1921-ലെ മലബാർ സമരത്തിന്റെ നായകനുമായ മതപണ്ഡിതനായിരുന്നു ആലി മുസ്ലിയാർ. 1921-ൽ ബ്രിട്ടീഷുകാരിൽ നിന്ന് പിടിച്ചടക്കിയ പ്രദേശങ്ങളിൽ രൂപീകൃതമായ ഖിലാഫത്ത് ഗവൺമെന്റിന്റെ തലവനായി മുസ്ലിയാർ 10 ദിവസത്തോളം അവരോധിക്കപ്പെട്ടു. 1921 ഓഗസ്റ്റ് 30-ന് ബ്രിട്ടീഷ് പട്ടാളം തിരൂരങ്ങാടി പള്ളിയിൽ നടത്തിയ വെടിവെപ്പിൽ അനുയായികളിൽ ചിലർ മരണപ്പെട്ടു. കീഴടങ്ങുന്നവരെ പിടികൂടില്ലെന്നറിയിച്ചതനുസരിച്ച് ആലി മുസ്ലിയാരും 37 അനുയായികളും സെപ്റ്റംബർ 1-ന് ബ്രിട്ടീഷ് പട്ടാളത്തിന് കീഴടങ്ങി. എന്നാൽ ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ വഞ്ചിക്കുകയാണ് ചെയ്തത്. വക്കം ഖാദർ. മാതൃരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ജീവത്യാഗം ചെയ്ത വ്യക്തിയാണ് വക്കം അബ്ദുൽ ഖാദർ. 1917 മെയ് 25-ന് വക്കം ചിറയൻകീഴിൽ ജനിച്ചു. 10-ാം ക്ലാസ് വരെ പഠിച്ച ഖാദർ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് സമരത്തിൽ പങ്കെടുത്തു. ജോലി തേടി മലേഷ്യയിലെത്തി. അവിടെ ഇന്ത്യൻ ഇൻഡിപെൻഡന്റ് ലീഗിന്റെ പ്രവർത്തനങ്ങളിൽ മുഴുകി.
ബ്രിട്ടനെതിരെ ചാരവൃത്തി നടത്താനുള്ള ചുമതല ഏറ്റെടുത്തുകൊണ്ട് അന്തർവാഹിനിയിൽ സഞ്ചരിച്ച് ഇന്ത്യയിലിറങ്ങാനുള്ള ശ്രമത്തിനിടയിൽ താനൂർ കടപ്പുറത്ത് വെച്ച് പോലീസ് പിടിയിലായി. അതിനു മുമ്പ് തന്നെ INA hero ആയി ഖാദർ അറിയപ്പെട്ടിരുന്നു. മദ്രാസ് കോട്ടയിൽ വിചാരണ ചെയ്യപ്പെട്ടു. വധശിക്ഷ വിധിച്ചു. 1943 സെപ്റ്റംബർ 10-ന് തൂക്കിക്കൊല്ലുകയും ചെയ്തു. മാളു ഹജ്ജുമ്മ. മലബാറിലെ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ പത്നിയായിരുന്നു മാളു ഹജ്ജുമ്മ. കുഞ്ഞഹമ്മദ് ഹാജിയുമായുള്ള വിവാഹശേഷം അദ്ദേഹം നയിച്ച ഒട്ടുമിക്ക പോരാട്ടങ്ങളിലും മാളു ഹജ്ജുമ്മയും പങ്കാളിയായിരുന്നു. സ്ത്രീയാണെന്ന് തിരിച്ചറിയാതിരിക്കാൻ മുഖം മറച്ചുകൊണ്ടായിരുന്നു അവർ യുദ്ധത്തിൽ പങ്കെടുത്തിരുന്നത്. 1887-ൽ ജനനം. പിതാവ് പറവെട്ടി കോയാമു ഹാജി സ്വാതന്ത്ര്യസമര സേനാനിയായിരുന്നു. തന്റെ ഭൂസ്വത്തിന്റെ വലിയൊരു ഭാഗം കാളികാവിലെ പള്ളിക്കും സ്കൂളിനുമായി ദാനം ചെയ്തു. കാളികാവ് പള്ളി ഭരണത്തിൽ പങ്കാളിത്തവുമുണ്ടായിരുന്നു. 1962-ൽ മരണപ്പെട്ടു. മോഴിക്കുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട്. 1921-ലെ മലബാർ കലാപകാലത്ത് ബ്രിട്ടീഷുകാരുടെ കൊടിയ മർദ്ദനങ്ങൾ സഹിക്കേണ്ടി വന്ന നേതാവായിരുന്നു മോഴിക്കുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട്. ജന്മദേശമായ ചെർപ്പുളശ്ശേരി മുതൽ പട്ടാമ്പി വരെ ഒരു കുതിരയുടെ പിന്നാലെ കെട്ടിവലിച്ചാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയത്. ഏറെക്കാലം വിവിധ ജയിലുകളിൽ കഴിഞ്ഞു. ഖിലാഫത്ത് സമരവുമായി സഹകരിച്ചതിനാൽ സ്വസമുദായത്തിൽ നിന്നുപോലും അദ്ദേഹത്തെ ഭ്രഷ്ട് കൽപ്പിച്ച് പുറന്തള്ളുകയുണ്ടായി. മലബാർ സമരത്തെക്കുറിച്ച് നിഷ്പക്ഷമായി വിലയിരുത്തി ഒരു ഗ്രന്ഥം രചിച്ചിട്ടുണ്ട് ഇദ്ദേഹം.
മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് വീരപുത്രൻ എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യസമര സേനാനി. മലബാറിൽ ദേശീയ പ്രസ്ഥാനം ശക്തിപ്പെടുത്തുന്നതിൽ സുപ്രധാന പങ്കുവഹിച്ചു. കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹ സമരത്തിന് നേതൃത്വം നൽകി. പലവട്ടം ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ ജയിലിലടച്ചു. ദേശീയ പ്രസ്ഥാനം ശക്തിപ്പെടുത്തുവാൻ ഒരു പത്രം ആവശ്യമാണെന്ന് മനസ്സിലാക്കിയ അബ്ദുറഹ്മാൻ സാഹിബ് 1924-ൽ അൽ അമീൻ എന്ന പത്രം ആരംഭിച്ചു. 1945 നവംബർ 23-ന് മരണപ്പെട്ടു.
വടക്കേ വീട്ടിൽ മമ്മദ്. സ്വാതന്ത്ര്യസമര സേനാനിയും മലബാറിലെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെയും മലബാർ സമരത്തിൻ്റെയും നേതാക്കളിൽ ഒരാളും പൂക്കോട്ടൂർ യുദ്ധത്തിലെ മാപ്പിള പോരാളികളുടെ നായകനുമാണ് വടക്കേ വീട്ടിൽ മമ്മദ്. ഖിലാഫത്ത് നിസ്സഹകരണ പ്രസ്ഥാനങ്ങളുടെയും കുടിയാൻ സംഘത്തിൻ്റെയും അനിഷേധ്യ നേതാവായി ഉയർന്നു. ഹിന്ദു മുസ്ലിം വ്യത്യാസമില്ലാതെ കുടിയാന്മാർ അദ്ദേഹത്തിനു പിന്നിൽ അണിനിരന്നു. മരണം 1921 ഓഗസ്റ്റ് 26-ന് പൂക്കോട്ടൂർ യുദ്ധത്തിൽ ഷഹീദായി.
കുഞ്ഞലവിയും ലവക്കുട്ടിയും. മലബാർ സമരത്തിൽ ആലി മുസ്ലിയാരുടെ ഇരു കൈകളെപ്പോലെ പ്രവർത്തിച്ച ധീര പോരാളികളായിരുന്നു കുഞ്ഞലവിയും ലവക്കുട്ടിയും. തിരൂരങ്ങാടിയിലെ ഖിലാഫത്ത് പ്രവർത്തകരായിരുന്ന ഇവർ സമരത്തിന് നേതൃത്വം കൊടുത്ത് അതുവഴി രക്തസാക്ഷിത്വം വരിച്ചു. കുഞ്ഞലവി മലബാർ സമരത്തിന്റെ വളണ്ടിയർ ക്യാപ്റ്റനും ലവക്കുട്ടി സെക്രട്ടറിയുമായിരുന്നു. 1921 ഡിസംബർ 21-ന് കണ്ണമംഗലത്ത് വെച്ചുണ്ടായ ഒരു ഘോര സംഘട്ടനത്തിലാണ് കുഞ്ഞലവി മരിച്ചു വീണത്.